ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും തന്നെ മുടിനര ഒരു വലിയ പ്രശ്നമാണ്. അതിനെ ഒന്ന് കറപ്പിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ ഇട്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വാട്സപ്പ് മെസ്സേജുകളും കോളുകളും ഒക്കെ എനിക്ക് വരാറുണ്ട്. നല്ല രീതിയിൽ തന്നെ മുടി കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന, മുടി വേരുകളെ തന്നെ കറപ്പിക്കാൻ സഹായിക്കുന്ന, dandruff, split end hair, hair falls എല്ലാം മാറി മുടി സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നല്ല രീതിയിൽ തന്നെ മുടി വളർന്നു വരികയും വളർന്നു വരുന്ന മുടിയെല്ലാം നല്ല കട്ടക്കറുപ്പോടി വരാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടി കട്ടക്കറുപ്പാക്കി മാറ്റാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട സാധനം അഞ്ജനക്കല്ലാണ്. ഈ ഒരു അഞ്ജനക്കല്ല് നമുക്ക് മുടി വളരാനായിട്ടും അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുപ്പ് നിറം കിട്ടാനായിട്ടും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് എണ്ണ കാച്ചുമ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പം നല്ല എഫക്റ്റാണ് ഈ ഒരു അഞ്ജനക്കല്ലിന്. ഇത് നമുക്ക് ആയുർവേദ ഷോപ്പുകളിലും പച്ചമരുന്നുകളിലുമൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ് നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. അപ്പോൾ വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. ഇതുപോലുള്ള ഹെയർ ഡൈകൾ ഞാൻ ഇട്ടതൊക്കെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വാട്സപ്പ് മെസ്സേജുകളും കോളുകളും ഒക്കെ ഒരു ഹെയർ ഡൈ ഇടുമ്പോൾ തന്നെ ഒരുപാട് കോളൊക്കെ എനിക്ക് വരാറുണ്ട് കേട്ടോ. അവർക്ക് വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതും ഒരുപാട് പേര് കണ്ട് റിസൾട്ട് കിട്ടിയ ഒരു നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം തയ്യാറാക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു 2 അഞ്ജനക്കല്ലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് പച്ചമരുന്നുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾ അവിടുന്ന് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ ഇതുപോലെയുള്ള എന്തെങ്കിലും കല്ലിൻ്റെ പുറത്ത് വെച്ചൊക്കെ നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു അഞ്ജനക്കല്ല് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുത്തിട്ട് അതിലേക്ക് എന്തെങ്കിലും ഒരു ഓയിൽ, കോക്കനട്ട് ഓയിലോ ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒരു ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ മുടിയിൽ, വെളുത്ത മുടിയിൽ നെറ്റിയുടെ ഭാഗത്തൊക്കെ കുഞ്ഞു കുഞ്ഞു നരകളൊക്കെ കാണുമല്ലോ, അവിടെയൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് അടിപൊളി റിസൾട്ടാണ് ഈ ഒരു അഞ്ജനക്കല്ലിൻ്റെ പൗഡറുമായിട്ട് നമ്മൾ ഓയിൽ മിക്സ് ചെയ്ത് തേച്ചാലായിട്ട്. അങ്ങനെ നിങ്ങൾക്ക് ഒരു നാച്ചുറൽ ഒരു ടെമ്പററി ഹെയർ ഡൈ ആയിട്ട് ഈ ഒരു അഞ്ജനക്കല്ല് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ പുറത്തോട്ട് പോകുമ്പോൾ ഒത്തിരി സമയമൊന്നും പാഴാക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇങ്ങനത്തുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ എളുപ്പമാണ്. Temporary hair dye touch up ചെയ്തുകൊണ്ട് പോവുക, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, കോമ്പ് ചെയ്യുക, പുറത്തോട്ട് പോവുക. അതിനുശേഷം തിരിച്ച് വന്നിട്ട് നിങ്ങൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പം നമ്മൾ എന്തായാലും ഈ 2 അഞ്ജനക്കല്ല് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് തന്നെ നല്ലൊരു നാച്ചുറൽ കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് നല്ലൊരു കട്ടിയുള്ള ചട്ടി, ഇരുമ്പിൻ്റെ ചട്ടിയോ അല്ലെങ്കിൽ കട്ടിയുള്ളൊരു ചീനച്ചട്ടിയോ അടുപ്പിൽ വെക്കുക. അതിലേക്കൊരു 3 ടീസ്പൂൺ മുതൽ 4 ടീസ്പൂൺ വരെ നമുക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം മുടി വളർച്ച കൂട്ടുന്നു, മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം നൽകുന്നു. അതുപോലെ തന്നെ മുടി നല്ല കട്ടക്കറുപ്പാകാനായിട്ടും മുടി വേരുകളെ തന്നെ കറുപ്പിക്കാനായിട്ടും സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ് നമ്മുടെ കരിഞ്ജീരകം. കരിഞ്ജീരകം ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ തന്നെയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും മുടിനരയും പ്രായമായവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ഒരു വലിയ പ്രശ്നമായതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും കരിഞ്ജീരകം എപ്പോഴും തന്നെ ഉണ്ടാവും അല്ലേ. അപ്പം ഞാനൊരു 4 ടീസ്പൂൺ, 4ആണോ 3ആണോ ടീസ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കരിഞ്ജീരകം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും, ചൂടാകണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് ഒരു 4 ബദാം ചേർത്ത് കൊടുക്കാം. ഈ ബദാമിൽ നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ട്. നമ്മുടെ മുടിക്ക് നല്ല മോയ്സ്ചർ നൽകാനായിട്ടും സ്കാൾപ്പിലൊക്കെ, മുടിക്കല്ല സ്കാൾപ്പിൽ നല്ല മോയ്സ്ചർ നൽകാനായിട്ടും അതുപോലെ തന്നെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ടും മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനായിട്ടും അതുപോലെ തന്നെ നല്ല മുടി വളർച്ചയ്ക്കും മുടി പൊട്ടിപ്പോകുന്നതിനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ആൽമണ്ട്. അതായത് ഈ ഒരു ആൽമണ്ട് ഓയിലിൽ നിന്ന് നമുക്ക് ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ട്. നമ്മളിത് ചൂടാക്കും തോറും അതിൽ നിന്ന് നല്ലൊരു ഓയിൽ കണ്ടന്റ് വരും. അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ജീരകം ചൂടാക്കി ചൂടാക്കി വരുമ്പോഴത്തേനും ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കുക, അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. എന്നിട്ട് നമ്മളിത് രണ്ടും കൂടെ നന്നായിട്ട് വറുത്ത് കരിച്ചെടുക്കുകയാണെന്നുള്ളതാണ് മെയിൻ കാര്യം. കാരണം ഇതിൽ നന്നായിട്ടൊരു ഓയിൽ വരും, നന്നായിട്ടൊരു നമുക്ക് ആ കരിഞ്ജീരകം നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്ന ഒരു പരുവത്തിൽ മാത്രമേ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുള്ളൂ. ഒരുപാട് നേരമൊന്നും ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ചോട്ടിൽ തന്നെ നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇത് ഇളക്കി കൊടുത്ത് ഈ ഒരു നമ്മുടെ ഈ ഒരു ബദാം നല്ല കറുപ്പാകണം. ആ ഒരു കറുപ്പാകും. അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ജീരകം നല്ല രീതിയിൽ നിന്നൊരു ഓയിൽ അതിൽ നിന്നും വരുന്നൊരു ടൈം ഉണ്ടാകും. അതായത് നമുക്കത് എടുത്ത് കയ്യിൽ നോക്കുമ്പോഴത്തേനും ഒന്ന് പൊടിച്ചിട്ട് നമ്മുടെ കയ്യിലേക്ക് ആ ഒരു നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കിതിൽ നിന്നൊരു ചെറുതായിട്ടൊരു ഓയിൽ വരുന്നുള്ളതൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു പരുവമാണ് ഇത് ചൂടാക്കുന്ന ഒരു പരുവം. അത് നിങ്ങളോട് കറക്റ്റ് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വെറുതെ കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയിട്ട് എളുപ്പം പൊടിച്ചെടുക്കും, പക്ഷേ അതിന് റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഈ നമുക്ക് ഈ ബദാമിനകത്തുനിന്ന് ഓയിൽ വരും, അതുപോലെ തന്നെ കരിഞ്ജീരകത്തിനകത്തുനിന്നും നാച്ചുറലായിട്ടുള്ള ഒരു ഓയിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ഓയിൽ, ചെറിയൊരു ഓയിലിൻ്റെ മയം വരും. അതുപോലെ തന്നെ ഈ ഒരു കരിഞ്ജീരകം നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മൾ എടുത്തിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ 2 അഞ്ചനക്കല്ല് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലോ ആൽമണ്ട് ഓയിലോ മിക്സ് ചെയ്ത് അതും ഒരു നല്ലൊരു ഹെയർ ഡൈ ആയിട്ട്, നാച്ചുറൽ ടെമ്പററി ഹെയർ ഡൈ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏത് ഭാഗത്താണ് വെളുത്ത മുടിയുള്ള ആ ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ കഴിയുക, വാഷ് ചെയ്ത് കളഞ്ഞിട്ട് പോകാം. ഇല്ലെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് പുറത്തോട്ട് പോകാം. അങ്ങനെ നിങ്ങൾക്കൊരു ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതൊരു ടെമ്പററി ഹെയർ ഡൈ ആണ്. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു മാസം വരെ മുടി നല്ല കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ തൊലിയാണ്, നമ്മൾ ബീട്രൂട്ടാണല്ലോ മിക്കപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ബീട്രൂട്ടിൻ്റെ തൊലി ഇന്ന് ഉപയോഗിക്കാം. അപ്പോൾ അതിനകത്തും ഇതിൻ്റെ കളർ കണ്ടന്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു ബീട്രൂട്ടിൻ്റെ തൊലിയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുക്കുക. പിന്നെ നമുക്ക് ഒരു കൈപിടിയോളം തുളസിയിലയാണ് ചേർത്തേക്കുന്നത്. തുളസിയില നമ്മുടെ മുടി കറുക്കാനായിട്ടും അതുപോലെ തന്നെ മുടിയുടെ എല്ലാ താരൻ പ്രശ്നം, ചൊറിച്ചിൽ, അലർജി പ്രശ്നം എല്ലാം, നീരിറക്കം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ബീട്രൂട്ട് നമ്മുടെ മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം നിലനിർത്താൻ സഹായിക്കുന്നു. ഇനി നമുക്ക് കഞ്ഞിവെള്ളം, അതായത് നമ്മൾ അരി തിളപ്പിച്ച കഞ്ഞിവെള്ളമുണ്ടല്ലോ, അത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് നമ്മൾ ഈ ഒരു കൂട്ട് അരച്ചെടുക്കുന്നത്. കഞ്ഞിവെള്ളം നമ്മുടെ മുടി സോഫ്റ്റ് ആക്കാനായിട്ടും അതുപോലെ തന്നെ താരൻ പ്രശ്നം മാറാനായിട്ടും മുടി വളർച്ചയ്ക്കും ഒത്തിരി നല്ലതാണ് കഞ്ഞിവെള്ളം. അതിട്ടാണ് നമ്മൾ അരച്ച് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു 5ഓ 8ഓ ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുക. ഗ്രാമ്പൂ അലർജി പ്രശ്നം, തലചൊറിച്ചിൽ, താരൻ, മുടി വളർച്ച ഉണ്ടാവാനായിട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു നമ്മുടെ ഗ്രാമ്പൂ. അപ്പോൾ ഒരു 5ഓ 8ഓ 10ഓ ഒക്കെ ഇട്ട് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമുക്കൊരു 3ഓ 4ഓ ടേബിൾ സ്പൂണോളം നമ്മുടെ തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ അരച്ച ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും സാധനം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിള വരുമ്പോഴത്തേന് നമ്മൾ ഒരു സാധനം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. പോമിഗ്രാനൈറ്റ്, അതായത് മാതള നാരങ്ങയുടെ തൊണ്ട്, ഒരു മാതള നാരങ്ങയുടെ തൊണ്ടും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാതള നാരങ്ങയുടെ തൊണ്ടൊക്കെ നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം നൽകാൻ ഒരു ഹെയർ ഡൈ ആയിട്ട് യൂസ് ചെയ്യാനായിട്ടും. അപ്പോൾ ഈ ഒരു കൂട്ടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിനകത്തേക്കുള്ള എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഈ ഒരു കൂട്ടിനകത്ത് നമ്മുടെ മുടിക്ക് ലാസ്റ്റ് ചെയ്യാൻ, കളറിങ് ലാസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. തേയിലപ്പൊടി നമ്മുടെ മുടിക്ക് മെലാനിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കുന്നു. മുടിവേരുകളെ തന്നെ കറുപ്പിക്കാൻ സഹായിക്കുന്നതാണ് തേയിലവെള്ളം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വെള്ളത്തിലായിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. പൂർണ്ണമായിട്ടും നല്ലതായിട്ട് തണുപ്പിക്കണ്ട. ഇനി നമുക്ക് ഒരു ഇരുമ്പിൻ്റെ കടായി, ഞാൻ ഇരുമ്പിൻ്റെ കടായിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ തുരുമ്പൊന്നും പോകാതെ നമ്മൾ കഴുകി കമത്തി വെച്ചതാണ്, അതിൽ കുറച്ച് തുരുമ്പുണ്ടായിരുന്നു, അത് നമ്മൾ കളയണ്ട, അതിലേക്ക് തന്നെ എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഭൃംഗരാജയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഭൃംഗരാജയുടെ പൗഡർ പച്ചമരുന്നുകളിൽ വാങ്ങിക്കാൻ കിട്ടും. നാച്ചുറലായിട്ട് തന്നെ വാങ്ങിക്കുക, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. മുടി നല്ലവണ്ണം കറക്കാനായിട്ടും മുടിവേരുകളെ തന്നെ കറപ്പിക്കാനായിട്ടും നല്ല രീതിയിൽ മുടി വളർച്ചയ്ക്കും എല്ലാത്തിനും എല്ലാം മുടിയുടെ എല്ലാത്തിനും സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ് ഭൃംഗരാജ പൗഡർ. ഒരു 2 ടേബിൾ സ്പൂണോളം ഭൃംഗരാജ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും അതിലേക്ക് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹിമാലയയുടെ ഹെന്ന പൗഡർ, അതുപോലെ തന്നെ ഷെഹനാസിൻ്റെ ഹെന്ന പൗഡർ, ഇതൊക്കെ ഓൺലൈനിൽ നല്ലത് വാങ്ങിക്കാൻ കിട്ടും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം, അതും നല്ലതാണ്. അതിനകത്ത് കുറേ സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക പൗഡർ, ഉലുവ, ഭൃംഗരാജ എല്ലാം കൂടെ അടങ്ങിയ ഒരു പൗഡറാണ് നമ്മുടെ ആ ഒരു ഹിമാലയയുടെ ഹെന്ന പൗഡർ, ഷെഹനാസിൻ്റെ ഹെന്ന പൗഡർ, ബഞ്ചാരാസിൻ്റെ ഹെന്ന പൗഡർ. ഇതൊക്കെ വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അതൊക്കെ നല്ല ഹെന്ന പൗഡറാണ് ലാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഹെന്ന പൗഡറും ഭൃംഗരാജ പൗഡറും നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് നമുക്ക് ഈ തിളപ്പിച്ച് വെച്ച വെള്ളം കൂട്ട് എടുത്ത് അഡിക്വേഷൻ എടുത്ത് ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ആ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും നിരത്തി വെച്ചതിന് ശേഷം നന്നായിട്ട് കവർ ചെയ്ത് മൂടി വെക്കുക. ഇതന്നേരം നമ്മൾ വെക്കേണ്ടത് 2 ദിവസമാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ദിവസം വെക്കുമ്പോഴത്തേനും നമ്മൾ ഇന്ന് രാത്രിയിൽ ഉണ്ടാക്കി വെച്ചു, നാളെ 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 കഴിഞ്ഞ് മാത്രമേ നമ്മളിത് എടുക്കാവുള്ളൂ കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമുക്കൊരു അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ വെക്കുന്നത്. അപ്പോൾ എല്ലാ നല്ല രീതിയിലുള്ള ആ ഇരുമ്പിൻ്റെ ആ ഒരു അംശവും കാര്യങ്ങളും എല്ലാം കൂടെ നമ്മൾ ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ലൊരു സോഫ്റ്റാണ് നമ്മുടെ ഇത് മുടിയിൽ തേക്കുമ്പോൾ ഒരു ഡ്രൈനെസ്സും ഉണ്ടാകത്തില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ മുടി കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നമ്മൾ പൊടിച്ചു വെച്ച അടുത്ത സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അന്നേരം വന്ന് പെർഫെക്റ്റ് ഒരു ഹെയർ ഡൈ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മുടെ ആൽമണ്ട്, ബദാമും കരിഞ്ജീരകവും കൂടെ പൊടിച്ചെടുത്ത് വെച്ചതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഇത് നല്ല രീതിയിൽ ഇപ്പം തന്നെ 2 ദിവസം ഇരുന്നത് കൊണ്ടാണ് ഇത്രയും ഒരു കറുപ്പ് നമുക്ക് കിട്ടുന്നത്. ഒരു ദിവസം കൊണ്ടിരുന്നാൽ ഇത്രയും നമുക്ക് കിട്ടത്തില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ കറുപ്പ് നിറം നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നാച്ചുറൽ ഒരു ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് വെളിച്ചെണ്ണയൊന്നും ചേർത്ത് മിക്സ് ചെയ്യാതെയാണ് നമ്മൾ ചേർക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. അത് വേറൊരു ഹെയർ ഡൈ ആയിട്ട് വെളിച്ചെണ്ണ ചേർത്ത് ടച്ചപ്പ് ഹെയർ ഡൈ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിയും കൂടെ ആ കൂട്ടെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടൊരു 5 മിനിറ്റോളം, ഒരു 5-10 മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം നല്ലതായിട്ടൊന്ന് നല്ലപോലെ ഒന്നും കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിയുമ്പോൾ ഈ പൗഡറെല്ലാം നല്ല രീതിയിൽ അതിനകത്തേക്കൊന്ന് അലിഞ്ഞ് ചേർന്നിട്ട് നല്ലൊരു ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിലും അതുപോലെ തന്നെ നല്ല ഒരു ഫൈൻ പൗഡറായിട്ട് നല്ല ഒരു മിക്സായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്ത് വെക്കുക, ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷമാണ് നമ്മൾ തലയിലോട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ കട്ടക്കറുപ്പായിട്ട് തന്നെ ഇരിക്കും. ഇനി നമ്മുടെ ഹെയർ നല്ലതായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് ഷവർ ക്യാപ്പ് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഷവർ ക്യാപ്പ് ഇല്ലെങ്കിൽ നല്ലവണ്ണം രണ്ട് ഷിമ്മിക്കൂടെ കവർ നല്ല പൊതിഞ്ഞ് തന്നെ വെക്കുക. ഇതിൻ്റെ പൂർണ്ണ കാര്യങ്ങളെല്ലാം നമ്മുടെ ഹെയറിലോട്ട് ഇറങ്ങി കിട്ടണം, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 1.5 മണിക്കൂറോളം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ മുടി വാഷ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ മുടിക്ക് നല്ലൊരു ബ്രൗണ്, നല്ല ഡാർക്ക് ബ്രൗൺ കളറായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലാതെ ചുമന്ന നിറമോ ഓറഞ്ച് നിറമോ അല്ല, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് കിട്ടും. അപ്പോൾ എൻ്റെ മുടിയിൽ ഒരു നര പോലും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിതൊരു ഹെയർ പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള പാക്കുകൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് എനിക്കിതുവരെയായിട്ടും ഒരു മുടി നര പോലും ഇല്ലാത്തതും മുടി നല്ല കറുപ്പായിട്ടിരിക്കുന്നതും. അപ്പം നിങ്ങളുടെ മുടി ഇതുപോലെ ചെയ്യുമ്പം ഇപ്പം നിങ്ങൾക്ക് ആ ഒരു സ്റ്റെപ്പ് മതി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് ചെറിയ നരമുടിയുള്ളവർക്ക് അങ്ങനെ ചെയ്തു പോവുകയാണെങ്കിൽ യാതൊരു കെമിക്കലും ഇല്ലാതെ നിങ്ങൾക്ക് ഇടയ്ക്ക് ചെയ്ത് നിങ്ങളുടെ മുടി നര കുറഞ്ഞു വരികയും മുടി നല്ല കട്ട കറുപ്പാകുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് അന്നേരം തന്നെ നിങ്ങളുടെ വെളുത്ത മുടി കറുപ്പിക്കണം, ഇപ്പോൾ അതൊരു ഡാർക്ക് ബ്രൗൺ ആയിട്ടിരിക്കുകയാണ്, കറുപ്പിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇൻഡിഗോ പൗഡർ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ആവശ്യമുള്ളത്ര എടുത്ത് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ തന്നെ ആദ്യം ഫസ്റ്റ് പായ്ക്കിട്ടതിന് ശേഷം 1.5 മണിക്കൂർ ഇരിക്കുക, പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക, മുടി ഉണക്കുക. അതിലേക്ക് ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്ത് അപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിറ്റേ ദിവസമാണെങ്കിലും ഇടാം, പക്ഷേ എണ്ണ തേക്കരുത്. ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ തന്നെ 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നിങ്ങളുടെ മുടി നല്ല രീതിയിൽ നാച്ചുറലായിട്ട് കട്ടക്കറുപ്പാകും. ഒരു മാസം, ഒരു 1.5 മാസമൊക്കെ മിക്കവാറും ചിലർക്ക് നിൽക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ ഇങ്ങനത്തെ ചില കൂട്ടുകൾ ചേർത്തുകൊണ്ട് തന്നെ മുടിയിൽ കുറച്ച് നാൾ പിടിച്ച് നിൽക്കും. അപ്പം നിങ്ങൾക്ക് എപ്പോഴും എപ്പോഴും ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ മുടി നര കുറഞ്ഞു വരികയും മുടി നല്ല കട്ടക്കറുപ്പാകുകയും. ഇതിലെല്ലാം ഒരു കെമിക്കലുമില്ല, എല്ലാം നാച്ചുറലാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഓരോ ഡൈയും കാണിച്ചു തരുന്നത്. ഒരു തട്ടിപ്പുമല്ല, ഒരു വെട്ടിപ്പുമല്ല. നിങ്ങളിതുപോലുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുന്നത് മൂലം നിങ്ങളുടെ മുടി നര കുറഞ്ഞു വരികയും സ്വാഭാവിക മുടിയുടെ നിറം തിരിച്ചു വരികയും ചെയ്യും. ഇപ്പോൾ ഇൻഡിഗോ എല്ലാവർക്കും അറിയാം മുടി നന്നായിട്ട് കറക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു രീതി ഇൻഡിഗോ പൗഡറും അപ്ലൈ ചെയ്തതിന് ശേഷം 2 ഷവർ ക്യാപ്പ് ഇട്ട് നല്ലവണ്ണം പൊതിഞ്ഞ് വെക്കുക, 1.5 മണിക്കൂർ ഇരിക്കുക കേട്ടോ. എന്നിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നിങ്ങളുടെ മുടി ഡ്രൈനെസ് ആകുകയാണെന്നുണ്ടെങ്കിൽ മാത്രം, ഇൻഡിഗോ ഇട്ട് കഴിഞ്ഞ് ഡ്രൈനെസ് ആകുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെറിയൊരു കണ്ടീഷൻ വാഷ് ചെയ്യുക. അടിപൊളി റിസൾട്ടാണ് കേട്ടോ.